മെസ്സി ചതിച്ചാശനെ എന്ത് ചെയ്യാൻ പറ്റും?
വരുമെങ്കിൽ വരും എന്നറിയാം, വരൂലെങ്കിൽ വരൂല എന്നറിയാം.
വരില്ല എന്ന് പറയാൻ പറ്റില്ല എന്നാ പറഞ്ഞത്. വരുമെന്നാണ് പറയുന്നത്.
ഒരു ക്രെഡിറ്റ് അടിച്ചെടുക്കാനുള്ള ഒരു അവസരം മാത്രമായിട്ട് അതിനെ കണ്ട് ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ച്, യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ കുട്ടികളെയൊക്കെ ഭാഷയെ പറഞ്ഞ തള്ളി മറിച്ച് ഉണ്ടാക്കിയ ഒരു അപകടമാണ് ഇത്.
പക്ഷേ മെസ്സി ഇതെല്ലാം അറിയുന്നുണ്ടോ?
ശരിക്കും ലോക ഫുട്ബോളിലെ ചാമ്പ്യന്മാരായിട്ടുള്ള മെസ്സിയും അർജന്റീന ടീമും കേരളത്തിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ള ചർച്ചയാണ് നടന്നുകൊണ്ടിരുന്നത്. അതേപ്പറ്റി മുസ്ലിം ലീഗ് നേതാവ് PK Kunhalikutty, മുസ്ലിം ലീഗിന്റെ തന്നെ നേതാവായിട്ടുള്ള പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പ്രതിപക്ഷ നേതാവ് VD Satheesan, പരമപുണ്യാളനായി ജനങ്ങൾക്കിടയിൽ അവതരിപ്പിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ എല്ലാ തറവേലകൾക്കും ഒപ്പം നിൽക്കുകയും ചെയ്ത ഷാഫി പറമ്പിൽ തുടങ്ങിയിട്ടുള്ള ആളുകളുടെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. അടുത്ത നവംബർ മാസത്തിൽ കേരളത്തിൽ സൗഹൃദ മത്സരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അർജന്റീന ടീമും സാക്ഷാൽ മെസ്സിയും കേരളത്തിലേക്ക് വരുന്നു ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്താണ് ഇതിന് പിന്നിലുണ്ടായിട്ടുള്ള ചേതോവികാരമെന്ന് ചോദിച്ചാൽ, മുസ്ലിം ലീഗിന്റെ എക്കാലത്തെയും ശക്തി കേന്ദ്രമായിരുന്ന താനൂരിൽ നിന്ന് 2 തവണ തുടർച്ചയായി നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട V Abdurahiman സംസ്ഥാനത്തെ കായിക വകുപ്പ് മന്ത്രിയായി വന്നതിന് ശേഷം അദ്ദേഹം മെസ്സിയെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സംസ്ഥാന സർക്കാരും റിപ്പോർട്ടർ TVയും ചേർന്ന് ചില പദ്ധതികൾ ആരംഭിക്കുന്നുവെന്ന് പറഞ്ഞപ്പോൾ അതിനെ കളിയാക്കാനും മെസ്സിയും അർജന്റീന ടീമും ഇത് അറിഞ്ഞിട്ടുണ്ടോ, വരില്ല എന്ന് ഇപ്പോൾ പറയാനാകില്ല എന്നുള്ള തുടങ്ങിയിട്ടുള്ള തങ്ങളുടെ ട്രോൾ ഉൾപ്പെടെ നമ്മൾ കണ്ടതാണ്. പക്ഷേ കേരളത്തിലെ ഗവൺമെൻറ് പിണറായി വിജയൻ സർക്കാരാണ്. മെസ്സിയല്ല, ലോക ചാമ്പ്യന്മാരിൽ ആരായാലും കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നിരിക്കും. അത് ആ ഇച്ഛാശക്തിയുടെ പേര് കൂടിയാണ് പിണറായി സർക്കാർ എന്ന് പറയുന്നത്. അങ്ങനെ മെസ്സി ഈ നവംബർ മാസത്തോടു കൂടി കേരളത്തിലേക്ക് വരുന്നു. കേരളത്തിൽ സൗഹൃദ മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്നു. അതുമാത്രമല്ല, അദ്ദേഹം വന്ന് മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ കൂടി ആണ് അദ്ദേഹത്തിന്റെ അന്നേ ദിവസ ഫസ്റ്റ് ദിവസത്തെ യാത്ര കടന്നു പോകുന്നത്. ഇത് ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെൻറ്റാണ്. ഇപ്പോൾ കേരളയിൽ ഉൾപ്പെടെയുള്ള പദ്ധതികൾ അത് നടപ്പിലാക്കാൻ കഴിയില്ല, അത് നടക്കില്ല എന്ന് പ്രചരിപ്പിച്ചവർക്ക് ഇതാ ഇതിന്റെ തൊട്ടു പിറകെയായി അത്തരം പദ്ധതികൾ കൂടി നടപ്പിലാക്കി അത് കാണിക്കാൻ ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെൻറ്റാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പല പദ്ധതികളും അട്ടിമറിക്കാൻ ശ്രമിച്ചിട്ടും അത് അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ കേരളത്തിൽ നടപ്പിലാക്കി കാണിച്ച ഒരു നേതാവാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നാണ്. അല്ലാതെ VD സതീശനെന്നോ കുഞ്ഞാലിക്കുട്ടിയെന്നോ സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്നോ അല്ല. അത് പിണറായി വിജയൻ എന്ന ആ പേര് ഇന്ന് കേരളത്തിന്റെ ഇച്ഛാശക്തിയുടെ കൂടി പേരായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് മൂന്നാം പിണറായി സർക്കാരിലേക്കുള്ള ചുവടുവെപ്പിൽ മെസ്സി ഉൾപ്പെടെ കേരളത്തിൽ വന്ന് പന്ത് തട്ടുമ്പോൾ അത് UDFന്റെ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ നെഞ്ചത്തേക്കുള്ള തട്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല.